പൊന്നേ ഞാൻ മറക്കൂല. ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചെങ്കിൽ ചേർത്തു പതിച്ചു കുത്തി.
നമ്മൾ ഉഴുന്നരക്കുമ്പോൾ ഉണ്ടല്ലോ, ഉഴുന്നരക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഐസും കട്ട ഇട്ടിട്ട് അരയ്ക്കാം, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്തിനാ വെച്ചാൽ നമ്മുടെ മിക്സി ഇപ്പോൾ ഭയങ്കര ചൂടായിരിക്കുമല്ലോ, അപ്പോൾ അത് സോഫ്റ്റ് ആയിരിക്കില്ല. ആ ഒരു ചൂടായിട്ടുള്ള ഒരു മാവല്ലേ കിട്ടുക. അപ്പോൾ അത് തണുക്കാനായിട്ട് മിക്സി ചൂടാവാതിരിക്കാൻ കുറച്ച് ഐസും കട്ട അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അടിച്ചാൽ മതി കേട്ടോ. നല്ല ഇതായിരിക്കും കേട്ടോ. ഉഴുന്ന് മാവാണെങ്കിലും അരി. നമ്മളിപ്പോൾ ഇത് മാവാണ് കേട്ടോ, ഞാൻ അരച്ച് വെച്ച മാവാണ്. അതിപ്പോൾ തണുപ്പ് കാലത്ത് പൊന്താതിരിക്കുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം ഉണ്ടല്ലോ, ഈ ചൂടുവെള്ളത്തിൽ ഇതിങ്ങനെ ഇറക്കി വയ്ക്കുക. അപ്പോൾ മാവ് നല്ല രീതിയിൽ പൊന്തി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിപ്പോൾ അത്യാവശ്യം പൊന്തിയിട്ടുള്ള മാവാണ്. അപ്പോൾ ഇപ്പം തണുപ്പ് കാലത്ത് പൊന്തിയില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഇറക്കി വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ മാവുണ്ടല്ലോ, മാവ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടാണല്ലോ നമ്മൾ ചിലർ ഉപ്പിട്ടിട്ട് എന്നെ കുഴച്ച് വയ്ക്കും തലേ ദിവസം, അല്ലെങ്കിൽ എടുക്കുന്ന ടൈമിൽ നമ്മൾ ഉപ്പിടും. അതെങ്ങനെയായാലൊക്കെ ഓരോരുത്തർ എനിക്കറിയില്ല കേട്ടോ അതെന്താണ് എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഉപ്പിട്ടിട്ടാണ് പിറ്റേ ദിവസം ഉപ്പിട്ടിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ എല്ലാ മാവും നമ്മൾ അപ്പം തന്നെ എടുക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് മാവ് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ടൈം എടുക്കുന്ന മാവ് കുറച്ച് മാറ്റുക, മറ്റുള്ളത് അപ്പം തന്നെ ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ നല്ല പുളിപ്പ് വരും. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ അത് അങ്ങനെ വരാതിരിക്കാനായിട്ട് ബാക്കിയുള്ള മാവാണെങ്കിലും ഉപയോഗിക്കാൻ എടുത്ത മാവിൻ്റെ ബാക്കി അപ്പം തന്നെ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ നല്ല പുളിപ്പായിരിക്കും പുറത്തിരിക്കും തോറും. അപ്പോൾ അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എടുത്ത് ബാക്കിയുള്ളത് മാവ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പുളിപ്പും ഉണ്ടാവില്ല കേട്ടോ, സാധാരണ ഉള്ള പുളിപ്പേ ഉണ്ടാവുള്ളൂ. മാവ് എടുക്കുന്നുണ്ട് കേട്ടോ, ഉഴുന്ന് മാവുണ്ടല്ലോ, അതിപ്പോൾ ഇത് നമ്മ ബാക്കിയുള്ള മാവിൽ നിന്ന് കുറച്ചൊക്കെ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉള്ളത് കൊണ്ട് ഇങ്ങനെ എടുക്കണമെന്ന് മാത്രം. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് സോപ്പും പൊടി ആഡ് ചെയ്യാം. സോപ്പും പൊടി ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ, അല്ലെങ്കിൽ ഷാമ്പു ആയാലും മതി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ലിക്വിഡ് മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ബർണർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ക്ലീൻ ആയിക്കോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ബർണർ രണ്ടും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കുറച്ച് സമയം ഇട്ട് കൊടുത്താൽ നല്ലപോലെ ക്ലീൻ ആയിക്കോളൂ കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇത് കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇതിലിരിക്കട്ടെ കേട്ടോ.
നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. ഇങ്ങനെ ബർണർ ഇത്തിരി പുളിച്ച മാവും സോപ്പും പൊടിയും കൂടി ഇട്ട് വെച്ചാൽ അതിൽ നല്ല പോലെ കുറച്ച് സമയം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് സമയത്തോടെ ഇങ്ങനെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ കുറച്ച് മാവ് നമുക്ക് ഇവിടെയൊക്കെ പറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് നല്ല പോലെ തേച്ച് കഴുകാം. തേക്കാന്ന് വെച്ചാൽ വല്ലാണ്ട് ഉരച്ചൊന്നും കഴുകണ്ട, കുറച്ച് എല്ലായിടത്തും ആവും വിധം ഒന്ന് തേച്ച് കൊടുത്താലും നല്ല പോലെ നമ്മളുടെ ഇതൊക്കെ നല്ല ഇതിൽ ക്ലീൻ ആവും കേട്ടോ. അപ്പം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിവിടെ എല്ലായിടത്തും ഒഴിക്കുന്നുണ്ട്. ഇതൊഴിച്ച് കഴിഞ്ഞാൽ എന്നിട്ട് നമുക്ക് ഇവിടെ ഒന്ന് കഴുകി കൊടുക്കാം. നല്ല ഇതായിട്ട് ക്ലീൻ ആവും കേട്ടോ. അതുപോലെ തന്നെ വാഷ് ബേസിനാണെങ്കിലും എല്ലായിടത്തും കേട്ടോ, സിങ്കാണെങ്കിലും ഒക്കെ നല്ല പോലെ കഴുകി തേച്ച് കൊടുത്തിട്ട് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല പോലെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. നല്ല ക്ലീൻ ആവും കേട്ടോ. കണ്ടാലറിയാലോ, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ നല്ല പോലെ ക്ലീനായിട്ടാ, കണ്ടാൽ അറിയാലോ. അത് നോക്കിയേ കണ്ട. അപ്പോൾ ബർണറൊക്കെ നല്ല ഇതിൻ്റെ ഓട്ടൊക്കെ കണ്ട, ഇതിൻ്റെ ഉള്ളിലുള്ള ഒക്കെ അഴുക്കുകളൊക്കെ പോയി കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നല്ലയിടത്ത് ഓട്ടകളൊക്കെ നല്ല ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിവിടെ വയ്ക്കാം. അപ്പോൾ ഇടയ്ക്ക് മാവൊക്കെ, ദോശമാവൊക്കെ നമ്മളെ വീട്ടിലെപ്പോഴും ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് മാവ് മതി, ഒരു കയ്യിൽ മാവ് മതി കണ്ട. ഇത് ഇതിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് കത്തിച്ച് നോക്കാം. കണ്ടോ, അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ നമ്മളെ ഗ്യാസൊക്കെ ഒരുപാട് നഷ്ടമാവും. അതിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ പിടിക്കുമ്പോഴാണ് ഗ്യാസൊക്കെ ഇങ്ങനെ കത്താണ്ടൊക്കെ വരുമ്പോൾ നന്നായി ഗ്യാസ് പോണത്. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസൊക്കെ നല്ല ലാഭമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇനി കുറച്ച് മാവുണ്ട്. ഈ മാവ് നമുക്ക് നമ്മുടെ സിങ്കിലൊക്കെ പറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഇതുപോലെ ക്ലീനാവും വൃത്തിയിൽ. നമ്മളെ സിങ്കൊക്കെ എപ്പോഴും വൃത്തിയായിരിക്കുമ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ. എപ്പോഴും നമ്മൾ പാചകം നമ്മുടെ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകുന്ന സ്ഥലം എപ്പോഴും നമ്മൾ ക്ലീനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാവെടുത്തിട്ട് എല്ലായിടത്തും ഇതുപോലെ പറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് തേച്ച് പിടിപ്പിച്ച് കഴുകിയിട്ട് കാണിച്ചു തരാം. ഇവിടെയൊക്കെ അങ്ങനെ നല്ല പോലെ ക്ലീനാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ ക്ലീനാക്കി കൊടുക്കുക. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ വെടുപ്പാക്കിയാൽ എപ്പോഴും നല്ല ഇതായിട്ടിരിക്കും കേട്ടോ. നമുക്കത് നമ്മൾ വെടുപ്പാക്കണ പോലെ ഇരിക്കും നമ്മളുടെ എന്തൊരു സാധനമാണെങ്കിലും. അപ്പോൾ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒട്ടും വെടുപ്പുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യട്ടെ. ഞാനിപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ക്ലീനാക്കിയിട്ടാണ് ഞാൻ ഇവിടെ വെടുപ്പാക്കി ഇപ്പോൾ നല്ല പോലെ കഴുകി വെടുപ്പാക്കി എടുത്തിട്ടുണ്ട്. സിങ്കൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്യാൻ. എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസും ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അന്ന് പറ്റണവരൊക്കെ ഒന്ന് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. ഇതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.